ആക്ച്വലി നമ്മൾ ഒരു മതത്തിൽ ജീവിക്കണതിന് ആ മതം നമുക്ക് എന്തെല്ലാമാണോ നമുക്ക് ആവശ്യമുള്ളത്, ഏത് വിശ്വാസപ്രകാരം നമ്മൾ ചത്ത് കഴിഞ്ഞിട്ടല്ല. കാരണം നമ്മൾ തലമുറകളായിട്ട് നമ്മൾ ഈ മതത്തെ മാർക്കറ്റ് ചെയ്യാണ്. ഓരോരുത്തരും അവനവൻ്റെ ജീവിതം, അതായത് ഒരു രോമം പോലും ഉണ്ടാക്കി തരാൻ സാധിക്കില്ല എന്നറിഞ്ഞിട്ടും നമ്മൾ ഈ മതത്തിലുള്ള ഇവരുടെ ദൈവത്തെയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യണത്. കാരണം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് ഈ മതം പ്രത്യേകിച്ച് ഒന്നും ചെയ്തു തരണില്ല. ഇനി അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ അത് ഹിന്ദുവിലായാലും മുസ്ലിമിലായാലും ക്രിസ്ത്യാനിറ്റിയിലായാലും ഇനി മതമില്ലാത്തവനായാലും അല്ലെങ്കിൽ ദൈവമില്ലാത്തവനായാലും ദൈവത്തെ നിഷേധിക്കുന്നവനായാലും എല്ലാവരും ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെയോ പ്രസ്ഥാനത്തിനെയോ താങ്ങി നിർത്തിക്കൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, വാഗ്ദാനങ്ങളല്ല രാഷ്ട്രീയക്കാരെ പോലെ, അവർക്ക് വേണ്ട നിത്യ ചെലവിനുള്ള കാര്യങ്ങൾ തൊട്ടിട്ട് ആ വ്യക്തിയും ആ വ്യക്തിയുടെ കുടുംബത്തിനും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ മതം ചെയ്തു തരണം. കാരണം ഓരോരുത്തരും അവനവൻ്റെ ജീവിതം മരിച്ചു കഴിഞ്ഞിട്ട് സ്വർഗവും നരകവും കിട്ടുമെന്നുള്ള ഓഫറിൽ ഈ മതം നമ്മളെ ഓരോരുത്തരെയും പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ, അല്ല പിടിച്ചു നിർത്തി എന്ന് പറയണേലും കുറച്ച് കോൺഫ്ലിക്റ്റ് ഉണ്ട്. കാരണം മതം ആരെയും പിടിച്ചു നിർത്തിയിട്ടില്ല. പക്ഷേ ഈ മതം കൊണ്ട് നടക്കണ ചില മതത്തിൻ്റെ നേതാക്കൾ, അല്ലെങ്കിൽ ഈ ദൈവമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന ചില ആൾക്കാർ തരണ ചില നിർദ്ദേശങ്ങളും ചെറുപ്പം തൊട്ട് അല്ലെങ്കിൽ തലമുറകളായിട്ട് നമ്മളെ ഇത് പഠിപ്പിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഓരോരുത്തരും ഈ മതത്തിലുള്ള ആൾക്കാരാണെന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ നമ്മളെ കൊണ്ട് നടക്കുന്ന ഒരു രീതി. സത്യത്തിൽ നമ്മൾ ഈ മതത്തിൻ്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സാണ്. അതായത് ഈ മതത്തിനെ കംപ്ലീറ്റ്ലി മാർക്കറ്റ് ചെയ്യുന്നത് നമ്മളാണ്. അത് മാർക്കറ്റ് ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ വളരെ പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ബന്ധം കംപ്ലീറ്റ് കട്ട് ഓഫ്, അല്ലെങ്കിൽ ഞാനുമായിട്ടുള്ള എൻ്റെ ബന്ധം കംപ്ലീറ്റ് കട്ട് ഓഫ്. കാരണം എന്താ? മതത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ മുസ്ലിമായിട്ടിരിക്കുക, ഞാൻ മുസ്ലിമായിട്ടിരിക്കുമ്പം ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് എൻ്റെ മുന്നിലുള്ള ആ വ്യക്തിയുമായിട്ട് യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ല. ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ഒരുപോലെ ഒരു പാത്രത്തിലുണ്ട്, അല്ലെങ്കിൽ ഒരു പായയിൽ കിടന്നുറങ്ങി ഒരേ ബന്ധത്തിൽ ജീവിച്ച ആൾക്കാരാണ്. പക്ഷെ മതം പറയണത് എന്താണ്? ഈ വ്യക്തിക്ക് ഞാനുമായിട്ടുള്ള ആ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഞാൻ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടപ്പം എനിക്ക് കിട്ടിയ ആ അനുഭവം, ആ അനുഭവമാണ് എൻ്റെ ശരീരത്തെ ജീവിപ്പിക്കണത്.
അല്ലെങ്കിൽ ഞാനിവിടെ ജീവിച്ചിരിക്കാനുള്ള ആ കാരണത്തിൽ നിന്നിട്ടാണ് എനിക്ക് ഓക്കെ. അപ്പം അപ്പുറത്തുള്ള ഫ്രണ്ട് സുധാകരനായാലും ഗണേശനായാലും അല്ലെങ്കിൽ സെബാസ്റ്റ്യനായാലും ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും അവരുമായിട്ടുള്ള ആ ഇൻട്രാക്ഷനിലൂടെ ഞാൻ എന്നെ തിരിച്ചറിയാണ്. പക്ഷെ മതം പറയണത് എന്താണ്? നീ ഈ വ്യക്തികളുമായിട്ട് സംസാരിക്കരുത്, ഈ വ്യക്തികളുമായിട്ട് നീ ഇൻട്രാക്ട് ചെയ്യരുത്. കാരണം എന്താ? അവരുടെ ദൈവം എന്നെ ഈ പറയുന്ന ദൈവത്തിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടുത്തെ ദൈവത്തിന് ഒരാളെ കുറവുണ്ടാവും. കാരണം എന്താ? ഈ മത നേതാക്കളും ആ മത നേതാക്കളും തമ്മിൽ ഉള്ള ആ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗത്താണ് ആ ഒരു സാധനം ഇവരുടെ തലേന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിന്റെ അനുഭവത്തിന് നമ്മൾക്ക് സ്ഥാനം കൊടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ എൻ്റെ അറിവിൽ എനിക്ക് നിൽക്കാൻ പറ്റാതെ മറ്റു പലരും നമ്മളെ നിയന്ത്രിച്ച് അവരുടെ ആളുകളാണെന്ന് നമ്മളെ സ്വയം വിശേഷിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട എല്ലാ പ്രവൃത്തികളും, നമ്മൾ ഭക്ഷണം വിശക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണം, ഈ ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ഉറക്കം വരുമ്പോൾ നമ്മൾ കിടന്നുറങ്ങണം, ബാത്റൂമിൽ പോകണമെങ്കിൽ നമ്മൾ ബാത്റൂമിൽ പോകണം. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവൻ ഇവിടെ നിലനിൽക്കുന്നത്. എന്നിട്ടും നമ്മൾ ഇവിടെ നിലനിൽക്കാനുള്ള കാരണവും അല്ലെങ്കിൽ എനിക്ക് എന്നേക്കാൾ പ്രിയപ്പെട്ടതാണ് ഈ മതമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഈ മതത്തിനെ, അപ്പം ആ മതത്തിനെ ഓരോരുത്തരും അനുഭവിക്കേണ്ട രീതിയുണ്ട്. ഇപ്പം ഞാൻ മുസ്ലിം ആണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഇസ്ലാമിലാണെങ്കിൽ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മുസ്ലിം ആയിട്ടുണ്ടോ ആയിട്ടില്ലേ, അല്ലെങ്കിൽ ഞാനൊരു NBTക്കാരനാണെങ്കിൽ ആ NBTൻ്റെ അനുഭാവിയായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ ആ സത്യസന്ധതയുണ്ടോ ആ നന്മയുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് ക്ലിയർ ആണെങ്കിൽ എൻ്റെ ജീവിതം, ഞാൻ ഹിന്ദുവാണെങ്കിൽ ആ സംസ്കാരത്തിൽ എന്നോട് ചെയ്യുന്ന അതേ അവസ്ഥ തന്നെയാണ് മറ്റുള്ളവരോടും, അല്ലെങ്കിൽ എന്നെ എങ്ങനെയാണോ ഞാൻ കാണാൻ സാധിക്കുന്നത് അതുപോലെ എനിക്ക് മറ്റുള്ളവരെയും കാണാൻ സാധിക്കുന്നുണ്ടോ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള ആ ഭാഗത്ത് എന്നെ പരിശോധിക്കാൻ എനിക്ക് മാത്രമേ സാധിക്കുള്ളൂ. അവിടെയാണ് ഒരു മതത്തിൻ്റെ വക്താവായിട്ട് ഞാൻ മാറണത്. കാരണം ആ മതത്തിലൂടെ ഞാൻ എന്നെ തിരിച്ചറിയുന്ന ഒരു ഭാഗം അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പല രീതിയിൽ പല ആൾക്കാർ നിർദ്ദേശം തന്നിട്ട് ഈ ശരീരം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അവരുടെ തീരുമാനത്തിലൂടെ നമ്മൾ ഇതിനെ കൊണ്ടുപോയിട്ടും നമുക്കുണ്ടാവുന്ന മാനസിക പ്രയാസങ്ങളും സംഘർഷങ്ങളും നമുക്ക് പുറത്ത് പറയാൻ പറ്റണില്ല. അല്ലെങ്കിൽ എനിക്ക് യാതൊരു മാനസിക പ്രയാസവും ഇല്ല എന്ന് പറഞ്ഞ് ഞാനിരിക്കുമ്പം എത്രത്തോളം വലിയ പ്രോബ്ലത്തിലാണ് ഞാൻ. കാരണം ഞാൻ ചുരുങ്ങിക്കൊണ്ടിരിക്കുക, എനിക്കില്ലാത്ത രോഗങ്ങളില്ല. കാരണം എന്താ? രോഗമുള്ള ഒരു അവസ്ഥയിൽ നിന്ന് കിട്ടുന്ന കുറേ നിർദ്ദേശങ്ങളാണ് എന്ത്? മറ്റൊരാളോട് മിണ്ടാൻ പാടില്ല, ഈ പ്രസ്ഥാനത്തിൻ്റെ നിയമത്തിനെതിരെ നിൽക്കണവന്. കാരണം ഈ പ്രസ്ഥാനത്തിൻ്റെ എതിരെന്ന് പറഞ്ഞിട്ട് ഇവരുണ്ടാക്കണതാണ്. കാരണം ഇവിടെ മനുഷ്യന്മാർക്കൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. ഈ ഉണ്ടായ വ്യവസ്ഥയിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള സാധ്യതകളെ അറിയാൻ മാത്രമേ സാധിക്കുള്ളൂ. കാരണം ഇവിടെ ഞാനെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടെന്നറിയണത് ഈ നമ്മളെന്ന് പറയുന്ന വ്യവസ്ഥയിലൂടെയാണ്. അല്ലാതെ ഞാനെന്ന് പറയുന്ന ഒരവസ്ഥ എന്നിൽ എപ്പോഴൊക്കെ പൊങ്ങി വരുന്നുണ്ടോ അതെല്ലാം ഞാൻ ഉണ്ടാക്കിയ എൻ്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് ഞാൻ എൻ്റെ ബോധ്യത്തിലിരുന്നിട്ടാണ് കാര്യം ചെയ്യണത്, ഞാൻ എനിക്ക് ശരിയെന്ന് തെറ്റും തോന്നുന്നതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റൊരാൾ പറയണ കാര്യങ്ങളല്ലാന്ന്. അവിടെ നമ്മൾ നോക്കേണ്ട എന്താ? എൻ്റെ ശരിയും തെറ്റും അല്ലെങ്കിൽ എൻ്റെ ബോധ്യം ഇതാരാണ് ഉണ്ടാക്കിയത്? എൻ്റെ ബോധ്യമെന്ന് പറയണത് ഷാഫി എന്ന് പറയുന്ന വ്യക്തി രൂപപ്പെട്ടതിന് ശേഷം ഇന്ന മതത്തിൽ ഇന്ന ആളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഇന്ന ഫാമിലി മെമ്പറായിട്ട് ആ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടാണോ എൻ്റെ ബോധ്യങ്ങളെ ഞാൻ ഉണ്ടാക്കിയത്? അതോ ഞാൻ ഒന്നുമല്ല, ഈ പ്രപഞ്ചമാണ് ഞാൻ പ്രവർത്തിക്കാനുള്ള കാരണം എന്നുള്ള ആ അനുസരണയിൽ നിന്നാണോ ഞാൻ എൻ്റെ ബോധ്യത്തെ ഉണ്ടാക്കിയത്? ഇവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ഞാൻ എൻ്റെ ശരിയിലും ഞാൻ എൻ്റെ ബോധ്യത്തിലുമാണ് പോണതെങ്കിൽ പിന്നെ എവിടുന്നാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്? പിന്നെ എവിടെയാണൊരു പ്രോബ്ലം? അതായത് ഞാൻ എൻ്റെ ശരിയിലും എൻ്റെ ബോധ്യത്തിലുമാണ് ഞാൻ മുന്നോട്ട് പോണതെങ്കിൽ ഈ ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ പ്രവർത്തിക്കാനുള്ള കാരണം, അല്ലേ? കാരണം ഈ ഞാനെന്ന് പറയുന്ന അവസ്ഥയിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ രൂപം കൊണ്ടത്. അവിടെ പിന്നെ എവിടെയാണ് ഒരു കോൺഫ്ലിക്റ്റ് വരുന്നത്? അപ്പം നമ്മൾ മനസ്സിലാക്കുക എന്ത്? ഞാൻ എൻ്റെ ശരിയും എൻ്റെ ബോധ്യവും എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ മറ്റ് പലതിൻ്റെയും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ്. മറ്റ് പല മതത്തിൻ്റെയും പ്രസ്ഥാനത്തിൻ്റെയും ആശയങ്ങളുടെയും ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയതുകൊണ്ടാണ് എനിക്ക് എന്നെ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. കാരണം എൻ്റെ സെൻസറി ഓർഗൻസ് തരുന്ന ആ ഇൻപുട്ട് എടുത്തിട്ട് ഞാൻ ഈ ആശയങ്ങളുമായിട്ടാണ് ഞാൻ അത് ഉള്ളിലേക്ക് എടുക്കുന്നതെങ്കിൽ അതിന് ഈ ശരീരത്തിന് പല ഏരിയകളിലും അതിന് പല അക്യുമുലേഷൻ, മനസ്സിലായോ? പല അക്യുമുലേഷൻ ഉണ്ടാവും. മറിച്ച് ഞാനെന്ന് പറയുന്ന അവസ്ഥ എനിക്ക് തൊടേണ്ട കാര്യമില്ല. കാരണം നമ്മളെന്ന് പറയുന്ന അവസ്ഥയിലൂടെ ഞാൻ അനുഭവിക്കുന്ന ആ ഏറ്റവും മനോഹരമായ അവസ്ഥയാണ് ഞാൻ. ആ നമ്മുടെ കൂടെ ഉള്ളവരുമായിട്ട് എനിക്ക് എന്നെ മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. കാരണം നമ്മളൊരാളോട് ദേഷ്യം പിടിക്കണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ശരിയല്ല എന്ന് നമുക്ക് തോന്നുമ്പോഴും നമ്മളിൽ ശരിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പം ആ ശരിയിൽ നിന്ന് നമുക്ക് അവരുടെ ശരിയുമായിട്ട് ഒത്തുചേരാനുള്ള ആ വിഷനാണ്, അല്ലെങ്കിൽ ആ കാഴ്ചയാണ് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നത്. അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ട് അവർ ഒരു മാനദണ്ഡം ഉണ്ടാക്കി തന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പം നമ്മൾ വെല്ലുവിളിക്കുന്നത് നമ്മളിലുള്ള ഈശ്വരനെയാണ്. കാരണം ആ വ്യക്തിയുമായിട്ട് യാതൊരു അനുഭവത്തിലൊരു കോട്ടവും ഇല്ല, ആ വ്യക്തിയുമായിട്ട് നല്ല ബന്ധമാണുള്ളത്. പക്ഷേ സാമൂഹ്യ വ്യവസ്ഥയിൽ ഈ പറയുന്ന ആള് ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് സമൂഹം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, സമൂഹം ശരിയല്ലെങ്കിൽ എനിക്കും ശരിയല്ല, അതോടെ ഞാൻ അയാളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ കട്ട് ഓഫ് ചെയ്ത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ടുണ്ട്. നമുക്ക് ഏത് വ്യക്തിയുമായിട്ടും ഇനി എത്ര വൃത്തികെട്ടവനായിക്കോട്ടെ, അവിടെ നമുക്ക് നമ്മുടെ വൃത്തിയിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഇൻട്രാക്ഷൻ്റെ പോസിബിലിറ്റി ഉണ്ട്. ആ ഇൻട്രാക്ഷൻ്റെ പോസിബിലിറ്റിയിലാണ് നമ്മുടെ ആവശ്യം എന്താണെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നത്. അല്ലെങ്കിൽ ഈ കല്യാണം കഴിക്കാനുള്ള മടിക്ക്, അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ട്രാപ്പിലായെന്ന് കരുതിയിട്ട് ലിവിങ് ടുഗദറിൽ പോണത് പോലെ ഉണ്ടാവും. കാരണം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഇതൊക്കെ ഏറ്റവും അവസാനത്തെ ഭാഗമാണ് ഫസ്റ്റ് ചിന്തിക്കണത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് അവസാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവർക്കുള്ള കാര്യങ്ങളും ചെയ്യേണ്ടതും എല്ലാം ആലോചിച്ചിട്ട് ലിവിങ് ടുഗദർ ചെയ്യും. ഈ ലിവിങ് ടുഗദറിൽ പോലും ഈ സ്ത്രീയുടെ വിക്റ്റിമായിട്ട് ഈ പുരുഷൻ മാറണത് ഈ പുരുഷൻ അറിയാൻ പറ്റണില്ല. കാരണം അവസാനം എന്ന് പറയുന്ന ഒന്നിനേക്കാൾ കൂടുതൽ ഇപ്പോഴുള്ള അവസ്ഥയെ ഏറ്റവും അവസാനത്തിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. കാരണം വരാൻ പോണ ഒരു കാര്യത്തിൻ്റെ പ്രോബ്ലം ഡിറ്റക്റ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ എന്തെല്ലാം സ്റ്റാർട്ട് ചെയ്താലും ഈ സ്റ്റാർട്ടിങ്ങിലെ സ്റ്റാർട്ടിങ് ട്രബിളാണ്. അതുകൊണ്ട് നമ്മൾ ഒന്നിലും തീരുമാനം എടുക്കണ്ട. കാരണം നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കപ്പാസിറ്റിക്ക് നമ്മളെടുത്ത തീരുമാനത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഈ ശരീരം ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള കാരണം നിങ്ങൾ മുസ്ലിം ആയതുകൊണ്ടല്ല, നിങ്ങൾ ഹിന്ദു ആയതുകൊണ്ടല്ല, നിങ്ങൾ NBTക്കാരനായതുകൊണ്ടുമല്ല. ഇനി ഈ ശരീരത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഒരു മതത്തിനോ ഒരു ജാതിക്കോ ഒന്നിനും സാധിക്കൂല. ഇനി അങ്ങനെ ഒരു പർട്ടിക്കുലർ ദൈവത്തിനും സാധിക്കൂല. ഈ ശരീരവും ഈ പ്രപഞ്ചവും നിരന്തരം മാറിക്കൊണ്ടിരിക്കുക. അപ്പം ഇതിൻ്റെ മാറ്റങ്ങളെന്ന് പറയുന്നത് ഈ മാറ്റങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അല്ലാതെ പുറത്ത് മറ്റൊരാൾ കണ്ട കാഴ്ച വെച്ച് വിശദീകരിച്ചിട്ട് മറ്റുള്ള ആൾക്കാരെ മഹാന്മാരാക്കി വെച്ചിട്ട് ഒരാളുടെ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. ആരെങ്കിലും മഹാനായതുകൊണ്ട് നമുക്കെന്താ കാര്യം? 1500 വർഷം മുമ്പോ 2000 വർഷം മുമ്പോ മഹാത്മാക്കൾ വന്നിരുന്നു. അന്ന് അവരെത്രയാണോ അവരുടെ ശരീരത്തെ പറ്റി അവരറിഞ്ഞ കാര്യങ്ങൾ, അതാണ് അവരെഴുതി വെച്ചത്, അല്ലെങ്കിൽ അവരുടെ ബാക്കി വരുന്ന ആൾക്കാർ എഴുതി വെച്ചത്. അതിലൊരിക്കലും മാറ്റം ഉണ്ടാവാൻ പോണില്ല. ദാഹിക്കുമ്പം വെള്ളം കുടിക്കണമെന്നത് എന്നും ഒരുപോലെ തന്നെയാണ്. അതിന് വെള്ളമെന്ന് പേരിട്ട്, ഓക്കെ അന്ന് വെള്ളം എന്ന് പേരിട്ടുകൊണ്ട് ഇനി ആ പേര് മാറ്റാൻ പറ്റൂല, എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കുടിച്ചിട്ട് നമ്മുടെ ഈ ശരീരം അല്ലെങ്കിൽ ഈ പറയുന്ന സിസ്റ്റവുമായിട്ടുള്ള ബന്ധം, ഇതാണ് നമ്മളെ ജീവിതം. അല്ലാതെ ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ, ഇപ്പോൾ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മളെക്കാൾ ഇമ്പോർട്ടൻസ് നമ്മൾ മറ്റൊരു വ്യക്തിക്കോ മറ്റൊരു കാര്യങ്ങൾക്കോ കൊടുക്കുമ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നശിക്കണത് നമ്മൾ കാണുന്നില്ല. എന്നിട്ട് നമ്മൾക്ക് അവിടെ ആ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഡിസ്കഷൻ വന്നു കഴിഞ്ഞാൽ, ഇല്ല എനിക്ക് യാതൊരു പ്രോബ്ലം ഇല്ല, ആൾക്ക് എണീറ്റ് നടക്കാൻ വയ്യ.